Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിൻ്റെ ഐറ്റമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 hours കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം ഓക്കെ, അപ്പം നമുക്ക് വീഡിയോസിലോട്ട് പോവാവേ. അതുപോലെ തന്നെ നമ്മൾ കമൻറ്റിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല നല്ല കമൻറ്റുകൾ ഇടുക കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് വരുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ എക്സലും XXL സൈസസിലാണ് അവൈലബിൾ ആവുന്നത്. അത്യാവശ്യം ലെങ്തും വിട്ടും ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. നല്ല വിചിത്ര സിൽക്സിലാണ് വരുന്നത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആണ്. ലൈനിങ് ബോഡി ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. നമ്മുടെ ടോപ്പിന്റെ ബോഡിയിൽ വന്നിട്ടുള്ള വർക്ക് തന്നെ വരുന്നുണ്ട്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം വൈഡായിട്ടുള്ള നെക്കാണ് വരുന്നത്. XL XXL sizes ആണ് വരുന്നത്. ഇത് നല്ലൊരു ഡാർക്ക് റാണി പിങ്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതിന്റെ ലൈനിങ് വരുന്നത് ടോപ്പിന്റെ എൻഡ് പോർഷൻ വരെയും ലൈനിങ് വരുന്നുണ്ട്. നമുക്ക് മുമ്പ് നമുക്കൊരു കറാച്ചി മോഡലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലത്തെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ നല്ല പടി വെച്ചിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. രണ്ട് സ്ലിറ്റഡിന്റെ ഭാഗത്തൊക്കെ പടി വെച്ചിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ അത്. അതുപോലെ ഇതിലൊരു വൺ സൈഡ് പോക്കറ്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ഈ ടോപ്പിൽ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണേ. ഫുള്ളും ടോപ്പിൽ ഫുള്ളും ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതിന്റെ മധ്യഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു വർക്ക് എൻഡ് പോർഷൻ വരെയും പോകുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത് സ്ലിറ്റഡ് ആണ് ടോപ്പെങ്കിലും ഇത് ടോട്ടലി ഇത് കാണുമ്പോൾ നമുക്ക് എന്താണ് ഏലൈൻ ടോപ്പിന്റെ ഒരു ഫീലാണ് കേട്ടോ ഉള്ളത്. അതായത് ഇത്രയും തന്നെ വണ്ണവും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഏലൈൻ ടോപ്പിന് നമ്മൾ എങ്ങനെയാണ് ഫ്ലെയർ ആയിട്ട് വരുന്നത് അതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏലൈൻ ടോപ്പ് പോലെയാണ് വരുന്നത്, പക്ഷെ സ്ലിറ്റഡ് ആണ്. കാരണം അത്രത്തോളം മെറ്റീരിയൽ ഇതിൽ വരുന്നുണ്ട്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. 46 ആൻഡ് ഹാഫ് വരുന്നുണ്ട്, 46. ഓക്കെ, സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. നല്ല ക്വാളിറ്റി ഫാബ്രിക് വന്നിട്ടുള്ള വിചിത്ര സിൽക്സ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വിചിത്ര സിൽക്സ് ആണ്. ഇത് തന്നെ ഒരു വീവിങ് പോകുന്നുണ്ട് കേട്ടോ ഇങ്ങനെ. അത് എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു മെറ്റീരിയലിൽ ഇങ്ങനെ ഒരു വീവിങ് പോകുന്നുണ്ട്. ഇത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല വിട്ടുള്ളൊരു ടോപ്പാണ്. ഏലൈന്റെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏലൈന്റെ ഫീല് തരുന്ന ഒരു സ്ലിറ്റ് ടോപ്പാണ് കേട്ടോ. ഇവിടുത്തെയൊക്കെ വിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഏലൈന്റെ ഒരു ഫീലാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് വരുന്നത് ഇങ്ങനെ വരും. ഇതിന്റെ ലൈനിങ് ദാ എൻഡ് പോർഷൻ വരെ ലൈനിങ് ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. നമുക്കിതൊരു 4 കളേഴ്സിലാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ഈ ഒരു സെയിം കളർ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ എന്താണ് ഓപ്പൺ പിക്ക് വാങ്ങിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓപ്പൺ പിക്ക് വാങ്ങി നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടാൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പം ഇത് വന്നിട്ട് ഒരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ വരുന്നത് കളറ്. ഇങ്ങനെയാണ് ഓൾ ഓവർ ഇങ്ങനെ ഒരു വർക്ക് പോകുന്നുണ്ട് കേട്ടോ. XL XXL sizes ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇത് വന്നിട്ട് ഒരു പീക്കോ ഗ്രീൻ ആണ് വരുന്നത്. നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളറാണ് അത്. നല്ലൊരു വൈൻ കളറാണ് കേട്ടോ, ഡാർക്ക് നല്ലൊരു വൈൻ കളറിലാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സ് ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം തന്നെ നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു പർപ്പിൾ വൈൻ കളറാണ്.
അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക കേട്ടോ. എക്സലും ഡബിൾ എക്സലും സൈസ് മാത്രമാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. അപ്പം ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് എന്താണ് നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അതായത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. എന്താണ് അപ്പം 699 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.